ഓൻ പറയുന്നു പറഞ്ഞാൽ അമ്മമ്മ ചെറുതിലേ നിന്നെ നട്ട് വളർത്തിയിട്ട് നമ്മളെ പോറ്റും പോലെയല്ലേ അമ്മമ്മ പോറ്റുന്നു.
അമ്മമ്മ കക്കരിക്ക ഉള്ളിൽ പച്ചച്ചീര, ഇത് മൊത്തം മറ്റേ കുമ്പളങ്ങ, സോറി കുമ്പളങ്ങ.
ആ ഓക്കെ. ഓ കുമ്പള.
ഇത് ഇങ്ങനെ വലുതായിട്ടുള്ളത് കല്ല് തട്ടിപ്പോറ്.
ഓക്കെ. ഇല്ല ഇല്ല, കള്ളി തട്ടിപ്പോ.
ഫ്ലവർ, കോളിഫ്ലവർ, പൈനാപ്പിൾ, ജസ്റ്റ് ഇങ്ങനത്തെ ഓരോ.
അതെന്തിനാന്ന്? ഇതെന്തിനാന്ന്?
ഇത് കാട്ടു വന്നില്ലേ, അത് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ.
ആ ആ നോക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ആക്കി വെക്കുന്നത്. ഓക്കെ.
പിന്നെ ഇതാ ഇത് നെറ്റിട്ട് വെച്ച്, നെറ്റോ മറ്റേ ഇതും ഇങ്ങനത്തെ ഒരു പീസാക്കിയിട്ട് മുറിച്ച് വെച്ച്.
ഓ നെറ്റിട്ട് വെച്ചത്. ഓക്കെ, ഇങ്ങനത്തെ പീസാക്കിയിട്ട് മുറിച്ച് വെച്ച്. പിന്നെ
പിന്നെ ഇതാ പച്ച തക്കാളി കാണിച്ചാലാ.
ആ ആ
പച്ച തക്കാളി ഇങ്ങോട്ട് വാ.
ആ ആ ഇത് പച്ച തക്കാളി വരും. ആ പിന്നെ
പിന്നെ
പിന്നെ എന്നാണ്?
ഇതാ ഒരു ചീര അതങ്ങ് 2 3.
ആ ചീരയുണ്ട്, കുരുമുളകുണ്ട്. ഇതെന്നാ?
ഇത് വഴുതിനിങ്ങ, ഒന്ന് വഴുതിനിങ്ങ ഇങ്ങോട്ടുണ്ടായിട്ടുണ്ട്.
അത് ആ ഓക്കെ.
ഇങ്ങോട്ട്
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ പച്ച ചീര, ഇത് മൊത്തം മറ്റേ ഈ ചീര, ചുവപ്പ് ചീര.
ആ ഏത് ചീര? ആ ഓക്കെ. തവരേനെ കാണിക്കാനാ പോന്നേ? ഏ
ഇതാ വരാ.
ഇത് തവര. ഓക്കെ. ഇനി എന്നാ?
പിന്നെ ഇതാണ് വെള്ളരിക്കല്ലേ? ആ വെള്ളരിക്ക,
ഓ ഇത് വെള്ളരിക്ക. ആ ഓക്കെ.
കുമ്പളങ്ങ, സോറി കുമ്പളങ്ങ.
ഓ കുമ്പള. ആ കുമ്പള കുമ്പള, സോറി.
കക്കിരിക്കനെ നോക്ക് വലുതായിട്ട്, കക്കിരിക്ക വലുതായിട്ട്.
ആ ആ വലുതായിട്ട്
പിന്നെ നല്ല കുമ്പളങ്ങ.
കുമ്പളങ്ങ കക്കിരിക്ക.
ഇതാണ് വെണ്ടക്കത്തൈ, വെണ്ടക്കത്തൈ.
വെണ്ടക്ക. ഇത് വെണ്ടക്കത്തായി.
ഇത് ഇങ്ങനെ വലുതായിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
ഇതാണ് മാങ്ങ ട്രീ.
മാങ്ങാ ട്രീ. ഓക്കെ.
അതൊക്കെ എത്തുന്ന സ്ഥലത്തെല്ലാം മാങ്ങയുണ്ട്. ഇതാ പിടിക്ക.
ആ ഓക്കെ. ആ നല്ല കുഞ്ഞു കുഞ്ഞു മാങ്ങ. പിന്നെ നെക്സ്റ്റ് ഏതാ?
നെക്സ്റ്റ് പിന്നെ ഇത് ഈ മാങ്ങകള് പഴുത്ത് കഴിഞ്ഞിട്ടല്ല വീഴുക, കേടുക.
ആ ആ ആ
പിന്നെ ഇത് പഴുക്കാണ്ട് തന്നെ കേട് വരും.
പഴുക്കാണ്ട് എനിക്ക് മനസ്സിലായിട്ടില്ല, ഒന്നുകൂടെ പറ. പഴുക്കാണ്ട് എങ്ങനെയാണ്?
പഴുക്കാണ്ട് ഇത് കേട് കേട് വരും.
അങ്ങനെ പഴുക്കാണ്ട് തന്നെ. ഓ അങ്ങനെ പഴുത്തിട്ട് തന്നെ കേട് വരണമെന്നില്ല, പഴുക്കാണ്ട് തന്നെ ചെറിയതായിരിക്കുമ്പോൾ തന്നെ കേട് കേട് വരും. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വന്നതോട്
ഇത് ഇങ്ങനത്തെയും കൂടി ആയി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ അത് കേടായിട്ട് പോകും.
ആ ഇനി എന്നാ?
കല്ല് തട്ടിപ്പോറും.
ഇല്ല ഇല്ല, കള്ളി തട്ടിപ്പോ.
ഇത് ചെറിയ പ്ലാവ്.
ഇനിയെന്നാ എന്നാ പറയുന്ന സാധനം?
അല്ല ഉണ്ണി, ഉണ്ണിക്ക് എങ്ങനെയാ ഇതല്ലോ മനസ്സിലാവുന്നത്?
ഇത് അമ്മമ്മ നടുമ്പോ എനിക്ക് പറഞ്ഞു തരുന്ന.
അമ്മമ്മ നടുമ്പം കുട്ടി എല്ലാ സ്ഥലത്തും പോവും. പിന്നെ ഇതെന്നാണ്?
ആ, പിന്നെ
ഇതെന്നാണ്?
കറമൂസ് തൈ.
ഇത് കറമോസിൻ്റെ തൈ.
ആ,
ഓക്കെ. ഇതോ ഇതെന്നാ?
ഇനിയും കൊറേ.
ഇതെന്നാ? ഇതെന്നാ?
ഇതെനക്കറിയില്ല.
അതറിയില്ല. കണിക്കൊന്നയാ?
ഇങ്ങോട്ട് വാ.
ഇത് പറിച്ചില്ലേ? ഇതെന്നാ? വിട്.
Cauliflower, cauliflower.
Cauliflower കുറേ ഉണ്ടല്ലേ? കുട്ടിയെ നട്ടത് ഏതെങ്കിലും ഉണ്ട് അതിൻ്റെ അകത്ത്? ഇല്ല. സഹായിക്കാൻ പോലും
മാത്രം.
എന്നാ ഉണ്ണി
ചവിട്ടാണ്ട് ഇങ്ങോട്ട് വാ.
ചവിട്ടാണ്ട് വരണോ? ഏതിലേക്കൂടെ വരേണ്ടത്?
ഇതില് ഈ വഴിയെല്ലാം കാണിച്ചു.
ഓ ആ, ഇതെല്ലാം അമ്മമ്മേൻ്റെ കൃഷിയാ അല്ലേ? അപ്പം ഇതിലൂടെ ചവിട്ടാണ്ട് വേണം നമ്മൾ വരാൻ. ഓക്കെ. ആ മതിയാ?
ആ ആ ആ ശ്രദ്ധിക്കുന്നുണ്ട്.
നമ്മളെ പൈനാപ്പിൾ.
ആ, ഇത് പൈനാപ്പിള്.
ഇത് നിന്റെ ഇങ്ങനെ വെച്ചതാണ്.
എന്തിനാ വെച്ചിന് അങ്ങനാ?
മൂടി അത് ഞാൻ പറഞ്ഞു ഫസ്റ്റ് കണ്ടിട്ട് എന്നിട്ട് മൂടി വെച്ചതാ.
എന്തിനാ മൂടി വെച്ചിന്?
അത് കാട്ട് വന്ന് വരാണ്ടിരിക്കാം.
ആ ഓക്കെ. ഇവിടെ ഭയങ്കര കാട്ടുപന്നീന്റെ ശല്യം ഉണ്ടല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അമ്മമ്മയും ഉണ്ണിയും കൂടിയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്? ഇവിടെ എന്നാ?
ഇവിടെ കരിമ്പിന്റെ സാധനം വെച്ചു.
ഓ, ഇവിടെ കരിമ്പിൻ.
ഇങ്ങനെ ഇതിന്റെ ഇപ്പുറത്ത് കിടക്കരുത്.
അവിടെ അപ്പുറം കടക്കാൻ പാടില്ല. ആ, ഇവിടെ കരിമ്പ്.
ഇത് നമ്മളെ വീടിന്റെ സൈസ്. ഇതിന്റെ ഇപ്പുറത്ത് കിടന്നാല് നമ്മൾ തോട്ടിൽ വീഴും.
ആ ഓക്കെ. അപ്പൊ ഇതുവരെയാണ് നമ്മളെ സ്ഥലം ഉള്ളത്. ഇതിന്റെ അപ്പുറം കടക്കരുത് കേട്ടോ താനു.
പക്ഷെ അമ്മമ്മക്ക് കൃഷി നടാൻ പറ്റൂ.
ആ,
അമ്മമ്മക്ക് മാത്രം ഇങ്ങോട്ട് വരാം.
അമ്മമ്മക്ക് മാത്രമേ അങ്ങോട്ട് വരാൻ കഴിയൂ. പിന്നെ നീ എന്തിനാ അങ്ങോട്ട് പോയി?
പിന്നെ അനക്കും വരാൻ പറ്റൂ.
താ വെൽഡൻ ഉണ്ണിക്കുട്ട, കീപ് it up.
അനക്ക് ഓരോ കൃഷികളെ ഒരു ഇതറിയാം.
ആ, ഇനി മുതൽ എപ്പോഴും ഇങ്ങനെ നടന്നോ കേട്ടോ അമ്മമ്മേൻ്റെ കൂടെ.
ഇതാണ് Biggest tree.
Biggest tree എവിടുത്തെ?
ആ,
ഇവിടുത്തെ.
ഇത് ഇതാണ് ബിഗ്ഗസ്റ്റ്.
ആ ഓക്കെ ഓക്കെ. ആ
ഇതാണ്
ഓ ഓക്കെ.
ഇതാണ് വെറും സ്മോളസ്റ്റ് ട്രീ.
ഏ ഏ
ഇതാണ് വെറും സ്മോളസ്റ്റ് ട്രീ.
ഓ, ഇത് ഇവിടുത്തെ ഏറ്റവും സ്മോളസ്റ്റ് ട്രീ.
ആ, ഇതാണ് ബെഗ്
ഓക്കെ. അത് ട്രീ അല്ലല്ലോ. ആ, ഇത് ബിഗ്.
ട്രീ അല്ല, പ്ലാന്റ്.
ആ പ്ലാന്റ്, പ്ലാന്റ്, സോറി, ട്രീ അല്ല പ്ലാന്റ് ആണ്, മാറിപ്പോയതാ. അമ്മമ്മേനെക്കാളും ഇവിടെ ഇതാ ഉണ്ണിക്കുട്ടനല്ല നമുക്ക് പറഞ്ഞു
പറഞ്ഞു തന്നത്. അമ്മമ്മ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ മോയെ.
ആ
നിങ്ങളിപ്പോൾ നിങ്ങൾ കാണുന്നില്ലല്ലോ, ഓനല്ലേ കാണുന്നല്ല ചെയ്യുന്ന സംഗതിയല്ല.
സത്യം എല്ലാം അറിയാ ചെക്കനി.
ആ, എല്ലാം അറിയാം. ഓൻ പറയുമെന്ന് പറഞ്ഞാൽ അമ്മമ്മ ചെറുതിലേ നിന്നെ നട്ട് വളർത്തിയിട്ട് നമ്മളെ പോറ്റും പോലെയല്ലേ അമ്മമ്മ പോറ്റുന്ന്.
അമ്മമ്മ കക്കരിക്ക
കോട്ടപ്പയറായി, കക്കിരിക്കയായി, വെള്ളരിക്കയായി, എല്ലാം ആയി കേട്ടാ.
ആ
ചീര പൊട്ടി ചീരയായി.
ഒന്ന് കക്കരിക്ക.
ആ, കക്കിരിക്കയുണ്ട്.
ഒരു കക്കിരിക്ക.
ആ, ഓക്കെ.
ഓനെല്ലാം പഠിച്ചിന് അമ്മമ്മേൻ്റെ പുറം കേട്ടാ.
ആന്ന്. നീ നട്ട് അതാണ് കുട്ടി നട്ടത്.
ശംഖുപുഷ്പ. ആ.
ഓഹോ, ആ നല്ല പൂവെല്ലാം വന്നിട്ടുണ്ട് കുട്ടി നട്ടതിൻ്റെ അകത്ത്. ആ, പിന്നെ ഏതാണ്?